ഗൈസ്, അങ്ങനെ ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് കള്ളത്തരത്തെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് എൻ്റെ വഴി ഞാനത് കുറച്ച് പേരെടുത്ത് അന്വേഷിച്ചപ്പം ശരിക്കും അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്നാണ് അറിയാനും സാധിച്ചത്. വേറെ ഒന്നുമല്ല, ഈ വോട്ടിങ്ങിൻ്റെ കള്ളത്തരങ്ങൾ. അതായത് ഫിനാലെ സമയത്ത് അവിടെ എല്ലാവരും ഇരിക്കുമ്പം ഈ വോട്ടിങ്ങിൻ്റെ ഗ്രാഫ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന നിഷാന ഔട്ടാവുന്ന വീക്കിൽ റസ്മിനും വോട്ട് കുറവായിരുന്നു. അപ്പം അത് എപ്പിസോഡിൽ നമ്മളെ കാണിച്ചപ്പോൾ അത് ഫിനാലെ അത് ടെലികാസ്റ്റ് ചെയ്ത സമയത്ത് അത് ഭയങ്കരമായിട്ട് കൂടുതലായിട്ടാണ് കാണിച്ചത്. അതായത് റസ്മിന് വോട്ട് ഉണ്ടെന്നുള്ള രീതിയാണ് കാണിച്ചത്. ശരിക്കും അവരെല്ലാവരും അവിടെ ഇരിക്കുന്ന സമയത്ത് അത് ഭയങ്കര കുറവായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു സമയത്ത് നിഷാന ഇതെടുത്ത് പറയുന്നുമുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണിക്കാം. ഞാൻ എന്തായാലും വീഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ വോട്ടിങ്ങിൻ്റെ കള്ളത്തരം നമുക്കൊന്ന് കണ്ടു നോക്കാം.
സോ ഇതിൽ നമ്മൾ കണ്ടു നോക്കിയ നിഷാനയ്ക്ക് കിട്ടിയ വോട്ട് 1.7%, സുരേഷിന് കിട്ടിയ വോട്ട് 2.46% ആണല്ലോ. അപ്പൊ ഇവര് രണ്ടുപേരാണ് എവിക്ട് ആയിരിക്കുന്നത്. പക്ഷേ അവിടെ സ്റ്റുഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത് കാണിച്ചത് റസ്മിന് 1.57% വോട്ട്, അതായത് നിഷാനേക്കാളും താഴെയാണ് റസ്മിന് കിട്ടിയ വോട്ട്. പക്ഷേ അത് എപ്പിസോഡിൽ വന്നപ്പോ 5.57 ആയി. ബാക്കി കാണാം.
ഋഷിക്കായിരുന്നു 37.6% ആയിരുന്നു ഋഷിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്.
ഇതിൽ നിന്ന് തന്നെ റിയൽ ആയിട്ടുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് ഈ ഒരു സാധനത്തിൽ നിന്ന് ബോധ്യപ്പെട്ട് കാണാം അല്ലേ? അതായത് എല്ലാവരും ഇരിക്കുന്ന സമയത്ത് അവിടെ ഏറ്റവും വോട്ടിങ് കുറവ് വരുന്നത് ഈ പറയുന്ന റസ്മിനാണ്. അപ്പോൾ അവരത് എപ്പിസോഡിനകത്ത് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് അവരുടെ രീതിയിലാണ് അവർ ഇട്ടേക്കുന്നത്. എന്ത് പോക്കൃത്തരമാണത്! അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവിടെ റസ്മി, അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇവർക്ക് കുറച്ച് ഫേവറിറ്റിസം ഉണ്ട് ഈ പറയുന്ന ഷോയ്ക്ക്. ഇന്ന ആൾ തന്നെ നിൽക്കണം, ഇന്ന ആൾ നിലനിൽക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയലായിട്ട് ആൾക്കാരെ മൂഞ്ചിക്കുന്നു. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരെയും വിഡ്ഢികളാക്കുന്നു. ഇതിപ്പം ഈ ഒരു സാധനം അവിടെ ഇരുന്ന ആൾക്കാർ തന്നെ, ഈ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് തന്നെ ഞാൻ പേഴ്സണലി ചോദിച്ച ആൾക്കാരുണ്ട്, എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട് ഇങ്ങനൊരു സംഭവം തന്നെ ഇതുള്ള കാര്യം തന്നെയാണെന്ന്. എന്തായാലും ബാക്കിയുടെ കണ്ടുനോക്കാം.
നിഷ എന്നൊക്കെയായിരുന്നു കുറവ്.
നിഷാനയ്ക്കായിരുന്നു കുറവ് പറഞ്ഞ സമയത്ത് നിഷാന പറയുന്നുണ്ട് റസ്മിൻ റസ്മിൻ എന്ന് പറയുന്നുണ്ട്.
1.7. പിന്നെ സുരേഷിനായിരുന്നു. അതെ, 2.
സോ ആ ഒരു പോയിന്റിൽ ലാലേട്ടൻ മുക്കണതാണ്. നമുക്കൊന്നും കൂടി കണ്ടുനോക്കാം.
പിന്നെ സുരേഷിനായിരുന്നു. അതെ, 2.46. നമുക്ക് വീക്ക് 3 കാണാം. 1.7. പിന്നെ സുരേഷിനായിരുന്നു.
അഗെയിൻ അഗെയിൻ
അതെ, 2.4. കുറവ് 1.7. പിന്നെ
കണ്ടോ, ഇതിൽ നിശാനെ എടുത്ത് പറയുന്നുണ്ട് റസ്മിനാണ് റസ്മിനാണെന്ന്. എന്നിട്ട് ലാലേട്ടൻ സത്യം പറഞ്ഞ ആ ഒരു സാധനം അവിടെ മുക്കുവാണ്. ഇതിനകത്ത് തന്നെ വ്യക്തമല്ലേ ഇതിനകത്ത് എന്തൊരു ഉടായിപ്പാ കാണിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ജിന്റോയുടെ കാര്യം, ജിന്റോയ്ക്ക് അത്യാവശ്യം നല്ല ലീഡർ ഉണ്ടായതിൻ്റെ പേരിലാണ് ജിന്റോയൊക്കെ ജയിച്ചത്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഇവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കപ്പ് കൊടുക്കാല്ലേ. ഞാൻ ഇത്രയും നാൾ ഈ വോട്ടിങ്ങിനകത്തൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര വിശ്വസിച്ച ഒരാളാണ്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര വണ്ടറായിപ്പോയി, ഇതെന്താണ് ഇതിങ്ങനെ എന്ന് ഞാനിരുന്ന് ചിന്തിക്കുക. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇക്കാര്യം ഇതിനകത്ത് ഒരുപാട് ഈ ഷോയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വ്യൂവേഴ്സ് എല്ലാവരും പകുതി ആൾക്കാരും ഈ ഷോയോടെ ഭയങ്കര ഇഷ്ടപ്പെട്ടും അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനെയും പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നിങ്ങൾക്ക് എല്ലാവർക്കും പല പല ഫേവറേറ്റ്സ് ആൾക്കാർ കാണും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ വോട്ട് ചെയ്തിട്ടും അവർ പുറത്താവേണ്ടൊക്കെ ഒരു സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്ക് അത് ഭയങ്കര മോശമല്ലേ? ഇതിനകത്ത് ഈ ഒരു കേസിൽ പുറത്തായതല്ല, നിലനിർത്താൻ നോക്കി അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളെ. ഇതിൽ ബാക്കിയുടെ കാണാം.
നിഷ എണ്ണയ്ക്കായിരുന്നു കുറവ്, 1.7.
നിശാനയ്ക്കായിരുന്നു കുറവ്. അപ്പോഴേക്കും മൈക്രോഫോണിൽ ഇൻസ്ട്രക്ഷൻ വന്നു. സോ ഇത് അവിടെയുള്ള ഒരുവിധ എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാം. അവരാരും മിണ്ടാതിരിക്കുന്ന എന്താ കാരണം? സോ ഇനി അവരെന്തെങ്കിലും പറഞ്ഞാൽ കോൺട്രാക്ട്, എഗ്രിമെന്റ്, ഇനി അവരുടെ ലൈഫ് അതോടെ തീരും. സോ ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിശാന ചേച്ചി നമ്മുടെ ട്രക്കിംഗ് ഫ്രീക്ക് വന്ന് പറയട്ടെ, നീ പറഞ്ഞത് തെറ്റാണ്.
ആണ് മെയിൻ കോൺട്രാക്ട്, എഗ്രിമെൻറ്റ്. അവർക്ക് പിന്നെ ഷോ കിട്ടത്തില്ല, അവരെ പറ്റിയൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പകുതി ആൾക്കാരും ഒന്നും പറയാത്ത. എന്തായാലും ഈ ബ്രോയുടെ പേര് എനിക്കറിയത്തില്ല, ചാനൽ നെയിം എനിക്ക് അറിയത്തില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു വീഡിയോ ഞാൻ കണ്ടപ്പം ഞാൻ വീഡിയോ ചെയ്തതേ ഉള്ളൂ. എന്തായാലും ഇത് അധികം ആൾക്കാരത് ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു എന്തായാലും ഈ ഒരു കാര്യം. കാര്യം ഇതിനകത്ത് നിശാന പോലും ഇതൊരിക്കലും ഈ പറഞ്ഞത് കള്ളത്തരമാണെന്ന് ഒരിക്കലും പറയില്ല. കാര്യം ഉള്ള കാര്യമാണത്. അതിനകത്തുള്ള വേറെ ആൾക്കാരും പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു, നടന്ന കാര്യമാണത്. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് റോക്കിയുടെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. റോക്കിയുടെ ഇൻ്റർവ്യൂവിൽ റോക്കി ഒന്ന് പറയുന്നുണ്ട്, ഈ പറയുന്ന ജിൻഡോയ്ക്ക് കപ്പടിക്കാനുള്ള യോഗ്യത ഇല്ലെന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. അതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ പോയി കാണാൻ പറ്റും. കോമഡിയാണ്. എന്തായാലും റോക്കി ബായുടെ ഇൻ്റർവ്യൂ നമുക്കൊന്ന് കാണാം.
വെച്ചുകൊണ്ടാണല്ലോ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയത്.
ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തതിലൂടെ ബിഗ് ബോസിന് ഇതിന് മുമ്പ് കപ്പ് മേടിച്ചിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ.
ജിന്റോ ഒരു ബെസ്റ്റ് ഗെയിമർ ആയിട്ടാണ് ജനങ്ങൾ വാഴ്ത്തപ്പെട്ടത്.
നിങ്ങൾക്ക് മണിക്കുട്ടൻ, അതുപോലെ തന്നെ ദിൽഷ, അതുപോലെ തന്നെ നിങ്ങൾക്ക് സാബുമോൻ, ഇവർ ഇത്രയും പേരെയും നിങ്ങൾ ജിന്റോയായിട്ട് നിങ്ങൾ എങ്ങനെ കമ്പയർ ചെയ്യും?
ആരാണ് ജിന്റോയെ?
ജിന്റോയായിട്ട്
ആരെയായിട്ട്? അഖിൽ മാരാര്.
അതായത് അഖിൽ മാരാർ, മണിക്കുട്ടൻ, പിന്നെ ദിൽഷ, സാബുമോൻ, ജിന്റോ.
ആ ആ
ഓക്കെ, ഇതിൽ ബാക്കിയുള്ള 4 പേര്, ഈ 4 പേരാ കാറ്റഗറിയിൽ ജിന്റോയെ പെടുത്താൻ പറ്റുമോ?
ഓക്കെ.
ഇതിനകത്ത് അഖിൽമാരാറേയും ഈ പറയുന്ന സാബുമോനെ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ കാട്ടിയിട്ടും എന്തായാലും ഇച്ചിരിയൊക്കെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ജിന്റോ. കാര്യം ഇവിടെ ജിന്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗെയിമിന് അത്രയും ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു. ആ ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ കണ്ട് മാക്സിമം അവിടെ എന്തെല്ലാം കണ്ടന്റ് കൊടുക്കാവോ അതെല്ലാം ജിന്റോയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ ജിന്റോയ്ക്ക് കപ്പടിച്ചതിന് മാത്രം ഇവിടെ എല്ലാവർക്കും ഇത്ര ചൊറിച്ചിലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പല മീഡിയാസുകാരായാലും ജിന്റോയെ വളരെ പൊട്ടനായിട്ടും മണ്ടനായിട്ടും അവതരിപ്പിക്കുന്നു. ജിന്റോയ്ക്ക് എന്തുകൂടെ ഇത്? കാര്യം ഇത്രയും കഷ്ടപ്പെട്ട് നിന്ന് അതിന് എന്തെങ്കിലും ഒരു വില കൊടുക്ക്. അത് ഇത്രയും ജനങ്ങൾ വോട്ട് ചെയ്ത അതെങ്കിലും ഒന്ന് ഒരു മാന്യത കൽപ്പിക്കുക ആൾക്കാർ. ഇത് ജിന്റോ ഒരു ഗെയിമറല്ല. ജിന്റോ പിന്നെ എന്താണ് ജിന്റോ എന്താണ് ശരിക്കും അത് ചെയ്യേണ്ടത്? ജിന്റോ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലും ജിന്റോ അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്. അവിടെ ഉള്ളവന്മാരെല്ലാം എന്ത് കാണിച്ചത്? റോക്കി അവിടെ ചെന്ന് ഒരുത്തെ ഈ സിജോയെ ഇടിച്ചിട്ട് വെളിയിൽ പോയേക്കുന്നത്. ഈ ഇടിക്കാൻ വേണ്ടിയിട്ടാണോ ഈ പറയുന്ന റോക്കി അതിനകത്തോട്ട് ചെന്ന് കയറേണ്ടത്? റോക്കി ചോദിക്കുന്നുണ്ട്, ഈ ഫിസിക്കൽ ടാസ്ക് ജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഗെയിമർ ആവുമെന്ന്. ആരെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ ഒരു ഗെയിമർ ആവുമോ?
നീ അവിടെ ചെന്നിട്ട് ഈ അക്രമം അഴിച്ചു വിടാനാണ് ശ്രമിച്ചത്. നീ പോകേണ്ട ഒരിക്കലും ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിലോട്ടല്ല റോക്കി പോകേണ്ടത്. അത് വേറെ എങ്ങോട്ടേലുമാണ് പോകേണ്ടത്. വല്ല UFC-യിലോ അങ്ങോട്ടോ എങ്ങാനും എന്തെങ്കിലും ചാൻസ് കിട്ടാൻ നോക്കുക, അല്ലെങ്കിൽ കിക്ക് ബോക്സിംഗ് എങ്ങാണോ അതിനകത്തോട്ടെങ്ങാനും പോയിട്ട് എന്തെങ്കിലും പരിപാടികൾ നോക്കാൻ നോക്കുക. അല്ലാതെ ഇതിനകത്തോട്ട് കയറി നിന്ന് ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ടിന് ഇജക്ട് ചെയ്തൊരു വ്യക്തിക്ക് ഇത് പറയാനുള്ള യാതൊരു റൈറ്റ്സും ഇല്ല. എന്തായാലും ബാക്കിയൂടെ കണ്ടുനോക്കാം.
Jinto വേറൊരു അയാളൊരു ഗെയിമർ അല്ലേ?
അത് Jinto സെപ്പറേറ്റ് ആണോ? എന്ത് ഗെയിമർ?
അവിടെ ഗെയിം കളിച്ച് ജയിച്ചൊരു മനുഷ്യൻ.
ഗെയിമറല്ല,
ഫിസിക്കൽ ഗെയിം ഒരുപാട് അയാൾ ജയിച്ചല്ലോ.
ഫിസിക്കൽ ഗെയിം ആണോ ബിഗ് ബോസ്?
ഫിസിക്കൽ ഗെയിം ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഫിസിക്കൽ ഗെയിം ആണോ?
അയാൾ ഇച്ചിരി സംസാരം ഇച്ചിരി ആദ്യം കുറവായിരുന്നു എന്ന് ശരിയാണ്. എന്ന് വെച്ച് കപ്പടിച്ചു എന്നുള്ളൊരു ഫാക്ട് നമുക്ക് നിഷേധിക്കും.
എനിക്ക് അവിടെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തുവാ പറയാം, ഈ
ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഞാനൊരിക്കലും ജിന്റോ കപ്പടിച്ചാൽ അതെനിക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ.
വക്രബുദ്ധി, കൂർമ്മബുദ്ധി, കുരുട്ടുബുദ്ധി, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒക്കെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കൊടുക്കാന്ന് പറയാൻ തോന്നുന്നത്.
ഇതൊന്നും ഇല്ലേ?
ഒരു സ്റ്റേറ്റ്മെന്റിൽ പോയടോ കാര്യം കള്ളം പറയുക, മറ്റുള്ള ആളുടെ മേലെ അടിസ്ഥാന.
അവിടെ നിൽക്കുന്ന ആർക്കാണ് അവിടെ നിൽക്കുന്ന റോക്കി കള്ളം പറയാറില്ലേ?
ഞാൻ നിന്നെ കള്ളം പറയണം? ഞാൻ പറഞ്ഞ ഒരു കള്ളം നിങ്ങൾ കാണിച്ചോ?
ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്താണ്? ഈ പറയുന്ന കള്ളത്തരങ്ങളും ഈ കാര്യങ്ങളും എല്ലാം വരണം. കാര്യം നമ്മൾ എന്താണ് നല്ലൊരു ഗെയിമർ ആവണമെങ്കിൽ, അതായത് ആ ഒരു ഷോയ്ക്കകത്ത്, കാര്യം റിയൽ ലൈഫിൽ അങ്ങനെ ആവണമെന്നല്ല ഞാൻ പറയണത്, ആ ഒരു ഷോയ്ക്കകത്ത് ചിലപ്പം പല സ്ട്രാറ്റജീസ് യൂസ് ചെയ്യും കളി ജയിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്താ പറയണ്ടത്, ഏത് അറ്റം വരെയും പോകുമെന്ന് പറയുന്ന കണക്ക് അത് തന്നെയാണ്. അതിനകത്ത് വക്രബുദ്ധി കള്ളത്തരം അങ്ങനെയൊന്നുമല്ല, ലക്ഷ്യമാണ് പ്രധാനം. കാര്യം ജിന്റോ അവിടെ ഇത്രയും കാണിച്ച് കൂട്ടിയിട്ട് ജിന്റോ ജയിച്ചെന്ന് പറയുന്നത് അത് വലിയ കാര്യമാണ്. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ്. ഈ പറയുന്ന വ്യക്തി അവിടെ ചെന്ന് എന്തുവായിരുന്നു കാണിച്ചത്? ഭയങ്കര സത്യസന്ധനായിരുന്നു. സത്യസന്ധനാണെങ്കിൽ എന്തിനാണ് ഈ പറയുന്ന സിജോയെ ഇടിച്ചിട്ട് സിജോ അവിടെ നിന്ന് പുറത്താക്കിയത്? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഈ വ്യക്തി തന്നെ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിക്കുന്നത് ഭയങ്കരം തന്നെ കേട്ടോ. എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ബാക്കിയൂടെ കാണാം.
വാട്ടർ ബോട്ടിൽ വിറ്റു എന്നാണല്ലോ ഒരു റൂമർ ഉണ്ടല്ലോ.
നിങ്ങളൊരു കള്ളം കാണിച്ചോ? എവിടെ വിറ്റ്? എവിടെ വിറ്റ്?
അല്ല, അങ്ങനെയാണ് ജനങ്ങൾ അറിഞ്ഞത്. ഈ പറയുന്ന പോലെ പകുതി.
എടോ വാട്ടർ ബോട്ടിലൊക്കെ എന്തുവാടോ നിങ്ങൾ ഈ ചൈൽഡിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന?
അത് വെറുതെ ഇട്ടതല്ലേ?
നിങ്ങൾക്ക്.
ശരി, നമുക്ക് അടുത്തൊരു ക്വസ്റ്റിലേക്ക് പോകാം.
വാട്ടർ ബോട്ടിൽ 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ വെച്ച മഹാനാണ് നമ്മുടെ റോക്കി ബായ്. അതിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. എല്ലാം കോമഡി തന്നെ. കാര്യം ജിന്റോയ്ക്ക് ഇപ്പം കപ്പടിച്ചതിനകത്താണ് കുറേ ആൾക്കാർക്ക് പേഴ്സണലി അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്തത്. ഇടയ്ക്ക് വെച്ചിട്ട് സായി വന്നിരുന്ന് പറയുന്നത് കണ്ട് ജിന്റോയ്ക്ക് ഒരു കപ്പെന്ന് പറയുന്ന പദ്ധതിയിൽ ഞാൻ സ്റ്റോറി ഇട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര താളം അടിക്കുന്നത്. എന്നിട്ട് പറയുന്നത് ജിന്റോ ജയിച്ചാൽ എനിക്ക് എക്സൈറ്റ്മെൻറ്റ് ഇല്ല, അർജുൻ ജയിച്ചായിരുന്നു എനിക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു എന്ന്. നാട്ടുകാർ ജയിക്കുന്ന കാണുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് അല്ലാതെ സ്വന്തമായിട്ട് ജയിക്കണമെന്ന് ഈ ടീമുകൾക്ക് ആർക്കും ഒരു ചിന്തയില്ലായിരുന്നു. ഈ പറയുന്ന സിജോയ്ക്കായാലും സായിക്കായാലും വേറെ വല്ലവർക്കും പിന്നെ കുറച്ച് ആൾക്കാർക്കൊക്കെ ജിന്റോ ജയിച്ചാൽ കുഴപ്പമില്ലായിരുന്നു. അഭിഷേകൊക്കെ വളരെ മാന്യമായിട്ട് വന്നിട്ട് സംസാരിച്ച്. കാര്യം ജിന്റോ ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം നമ്മൾ വന്ന് ജിന്റോ എടുത്ത് പൊക്കുന്നതല്ല, പക്ഷെ ഒരാൾ ജയിക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ കൊടുക്കണ്ടേ. ഇത് പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരാളെ എപ്പോഴും ഇങ്ങനെ മണ്ടനാണ്, അല്ലെ അവൻ കള്ളത്തരം കാണിച്ചാണ്, ചതിയിലൂടെ കപ്പ് നേടി, what ever, എങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ കപ്പ് അടിച്ചോ, അത് അയാളുടെ കഴിവ്. ജിന്റോയ്ക്ക് മണ്ടൻ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ അടക്കി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ആരാണ് അധികാരം കൊടുത്തത്? അതേപോലെ തന്നെ പുറത്ത് വന്നിട്ട് ഇപ്പോൾ നാട്ടുകാർ മൊത്തം മണ്ടൻ, ഇവൻ എങ്ങനെ കപ്പടിച്ചു, ജിന്റോയ്ക്ക് കപ്പടിക്കാനുള്ള ക്വാളിറ്റി ഇല്ല, എങ്കിൽ നീയൊക്കെ ചെന്നിട്ടിരുന്ന് കാണിക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.